Hi friends, welcome to our channel. ഇന്ന് രാവിലെ അങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോകുന്ന സമയത്ത് കുറച്ച് കുറഞ്ഞുണ്ട്, എന്നാലും പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. എപ്പോഴും ബ്ലോഗായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റാറില്ല. വല്ലപ്പോഴൊക്കെ ഇതുപോലൊരു 3-4 മിനിറ്റിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വഴിയിലൊക്കെ ഇങ്ങനെ വെള്ളവും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഇങ്ങനെ പുറത്ത് ടൂറും ഒന്നും പോകാത്ത ആളുകൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാനുണ്ടാവുള്ളൂ. പിന്നെ ഫുഡ് അങ്ങനത്തതൊന്നും ഞാൻ ചെയ്യാറില്ല. ആദ്യം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുക, മക്കൾക്ക് കൊടുക്കുക, ഓടിപ്പോവുക ജോലിക്ക്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഫുഡിൻ്റെ വ്ളോഗൊന്നും ചെയ്യാൻ പറ്റണമില്ല. അങ്ങനെ ഞാൻ പോകുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ 2 കിലോമീറ്റർ നടക്കാണ്ട്, ഞാൻ ചില വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് പോയി. അപ്പോൾ ഈ ചളിവെള്ളത്തിലൊക്കെ ചവിട്ടി പോയപ്പോൾ ഞാൻ വഴിയിലെത്തിയപ്പം ഇങ്ങനെ ഷീറ്റിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ പോയി ഇങ്ങനെ കാല് കഴുകുമായിരുന്നു. ബസ് വന്നത് അറിഞ്ഞില്ല. പെട്ടെന്നാണ് ബസ് കണ്ടത്. എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഓടി ബസ്സിൽ കയറി. അങ്ങനെ ബസ്സിൽ പോകുന്ന സമയത്ത് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. എന്താ പറയുക, ഗ്ലാസ് തുറന്ന് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ മഴ, നല്ല മഴ കയറിയപ്പോഴത്തേന് പിന്നെ മഴ ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഗ്ലാസ്സൊന്നും തുറക്കാൻ പറ്റണില്ല. നിങ്ങൾക്ക് ഗ്ലാസ് കണ്ടാൽ മനസ്സിലാവും നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടെന്ന്. രാവിലെ നേരത്തെ എണീറ്റ് നല്ല മഴയത്താണ് കുളിച്ച് മാറ്റിയിട്ടൊക്കെ പോകുന്നത്. സംഭവം നല്ല തണുപ്പായിരുന്നു. പിന്നെ നമുക്ക് നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഒരു 1.25 മണിക്കൂർ യാത്ര ഉണ്ട്. പിന്നെ വേറൊരു ബസ് കയറണം, എന്നിട്ടാണ് ജോലിക്ക് പോകുന്നത്. അപ്പം സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി അടുത്ത ബസ് കയറാൻ വേണ്ടിയിട്ട് അടുത്ത സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ഈ സ്റ്റാൻഡിൽ എപ്പോഴും ഞാൻ വിചാരിക്കും ഇത്രയും വലിയ സ്റ്റാൻഡായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് കിടക്കണത് എന്താന്ന്. അപ്പോൾ അവിടെയൊക്കെ ചോരുന്നുണ്ട്. റോഡ് കിടക്കാനായപ്പോൾ ഞാൻ ഫോൺ എടുത്ത് വെച്ചു. അപ്പം ബസ് ഉണ്ടായിരുന്നു, അതിൽ ഓടി കയറി. ഇപ്പോൾ ഈ വഴി പോകുന്ന സമയത്ത് ഞാൻ മുന്നേ ഒരു മഴയുള്ള ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ ആയപ്പോൾ എനിക്ക് തീരെ ക്ലിയറിൽ കിട്ടിയില്ല. ഈ സൈഡിലൊക്കെ വെള്ളം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുന്നിലൊരു ബസ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വെള്ളം ഇങ്ങനെ തെറിപ്പിച്ച് പോകുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷെ എനിക്ക് മുന്നിലൂടെ വേറെ ബസ്സൊന്നും പോയതുമില്ല. പക്ഷെ സൈഡിൽ ആ വെള്ളം കെട്ടി കിടക്കണത് ഞാനിങ്ങനെ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു പാലത്തിൻ്റെ മുകളിലൂടെയാണ് വീഡിയോ പോകുന്നത്. നല്ല താഴെ നല്ലൊരു കാഴ്ചയാണ് ഇതിലൂടെ പോകുന്ന സമയത്ത്. കുറച്ച് മുന്നേ അതിൻ്റെ ഈ സ്ഥലത്തു നിന്നൊരു ബസ് താഴോട്ട് മറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പാലമാണ്, മേൽപ്പാലം. അത് സ്ഥലം ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഈ സ്ഥലം കണ്ടാൽ ചിലപ്പം മനസ്സിലാവും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
ഇന്നെൻ്റെ ആദ്യത്തെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം രാവിലെ ഡ്യൂട്ടിക്ക് പോയി വേഗം വരാം, അവനൊരു കേക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ ആയതുകൊണ്ട് എങ്ങോട്ടും കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് അവനെ വിളിച്ചിട്ട് അവൻ വരാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. രാവിലെ ഒന്നിനും നേരം ഉണ്ടാവില്ല, നേരത്തെ പോകുന്നതാണ്. ഞാനിന്ന് രാവിലെ നേരത്തെ മഴയൊക്കെ പെയ്ത കാരണം ഫുഡ് രാവിലത്തെ ചായേൻ്റെ കടിയൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പം ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും അവിടെ ഇഡ്ഡലി വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ആ ചട്നിയും സാമ്പാറും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞു, സാമ്പാർ മാത്രം മതി ചട്നി വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി ഡ്യൂട്ടിക്ക് കയറി. പിന്നെ വൈകുന്നേരം ഉച്ചക്ക് തിരിച്ചു വരുന്ന സമയത്ത് കേക്ക് വാങ്ങി. കേക്ക് വാങ്ങിയിട്ട് അതിൽ പേര് എഴുതിയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ മോന് അവൻ്റെ മുഖം കാണിക്കാനൊക്കെ മടിയാണ്. അപ്പോൾ അത് കാരണം കട്ട് ചെയ്യുന്നതൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്യുന്ന ഭാഗം മാത്രം എടുത്തിട്ട് വീഡിയോ ഇട്ടതാണ്.